ഹലോ.
ഹലോ, പുറത്ത് നല്ല മഴയാ. അവിടുന്ന് ഇവിടുന്നും കറങ്ങിത്തിരിയാതെ പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
ഓ, വരന്നെ. ഓ, ഞാൻ വരാം വരാം. ഓ, അവിടെ ശശിയണ്ണ മീൻ പിടിക്കാൻ പോയിരിക്കല്ലേ? അപ്പൊ മീൻ പിടുത്തം യാതൊരു നോക്കിയിട്ട് വരാം. ഓ ഓ, ഞാൻ ഇപ്പൊ തന്നെ വരാം. ഓ.
ആണോ? പിന്നെ വരുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരണേ. ഓക്കെ, പെട്ടെന്ന് വാ, ഞാൻ കാത്തിരിക്കുക.
ഡേ സജി.
ഓ.
വല്ലതും കൊത്തനാടേ?
ഇല്ലണ്ണ, ഒന്നും കിട്ടിയില്ല അണ്ണാ. അണ്ണാ, ഒരു സിലോപ്പി ഉണ്ടായിരുന്നു.
മഴയാണ്ടൊന്നും കൊത്തണില്ല.
ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക് ഇട്ട് എങ്ങനെ കൊത്താൻ? മൂപ്പന്റെ കാലത്തണ്ണ കിട്ടില്ല വാളയിൽ പിടിക്കുന്നത്. ഒരു ഒന്നൊന്നര വാള വരുന്നത്.
വാളല്ലേ മറ്റേ പൂ. എടാ പോ, നിന്റെ അപ്പൂപ്പന്റെ കാര്യമൊന്നും പറയാനില്ല ഇവിടെ.
എന്താണ് എന്റെ അപ്പൂപ്പന് കുഴപ്പം? അപ്പൂപ്പൻ കിടിലം പിടുത്തക്കാരനല്ലേ?
പിടുത്തക്കാരൻ തന്നെ. അപ്പുറത്തെ കുറ്റിക്കാട്ടിലിരുന്ന് സീൻ പിടുത്തം. ഇവിടെ പെണ്ണുങ്ങൾക്ക് കുളിക്കാൻ പാടില്ല. ഇവിടെ ആൾക്കാർ തിരക്കി നോക്കാം, അപ്പം അറിയാൻ പറ്റും നിന്റെ അപ്പൂപ്പന്റെ സ്വഭാവം.
അണ്ണാ ചുമ്മാ ഇരണ്ണ, അപ്പൂപ്പൻ മഹാനായിരുന്നു.
മഹാൻ? ആ മഹാനെ എത്ര കെട്ടിയെന്ന് വല്ല കണക്ക് വേണ്ടാടേ?
ഉണ്ട്, വ്യക്തമായിട്ടുള്ള കണക്കുണ്ട്. ഒന്ന് നമ്മളെ പൂജപ്പുരയിൽ ഒരു വിലാസിനി അമ്മച്ചിയുണ്ട്. പിന്നെ തൈക്കാട് അവിടെ ഒരാളുണ്ട്. പിന്നെ ഒന്നുകൂടെ ഉണ്ട്, അങ്ങ് മണ്ടക്കാട് മങ്കാത്ത.
മൂന്നെണ്ണം.
എടാ, അത് കണക്കിലുള്ളത്, കണക്കില്ലാത്തത് ഒരുപാട് ആത്തമാരുണ്ട്. അത് നിനക്ക് അറിഞ്ഞൂടാത്തതാണ്, നമുക്കറിയാം. ആ കൊത്തനടേ കൊത്തനടേ. ശോ, തീറ്റ കൊത്തേട്ട പിടിക്കില്ല.
അണ്ണാ, നമ്മളെ രഘുവണ്ണൻ്റെ ഭാര്യയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ശരി പറയടാ, അങ്ങനെയൊക്കെ തന്നെടാ.
സെറ്റപ്പ് എന്തെങ്കിലും ഉണ്ടോ?
വാ എടാ, സെറ്റപ്പ് ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഉണ്ട്. അപ്പോൾ അങ്ങേര് പിടിച്ച വഴുത്ത് മനസ്സിലായില്ലേ? ആണുങ്ങളായാലേ പെണ്ണുങ്ങളെ ഇരുത്താനുള്ള രീതിക്ക് ഇരുത്തണം. ഇനി ഇങ്ങേര് കഴിവെട്ടാനാണ്, മനസ്സിലായില്ലേ? അങ്ങേര് പണിക്കും പോകില്ല. ഈ ചൂണ്ടായിട്ടൊക്കെ ചില സമയത്ത് ഇവിടെ ഇരിക്കുന്നതാണ് ഞാൻ നോക്കാം. വെടിയും വലിച്ച് അവിടെ കട പോയി അപ്പുറത്തെ കടവിൽ കാണും അങ്ങേര്. ബീഡിയും വലിച്ച് കണ്ടന്മാരെ പൈസയ്ക്ക് ചായം കുടിച്ചാണ് അവിടെ ഇരിക്കുന്നത്. അവിടെ ആ കലം കടയിൽ കാണാം. അങ്ങേര് എന്ത് ജന്മാന്തരി, ജോലിക്കും പോകില്ല കൂലിക്കും പോകില്ല, കണ്ടന്മാരെ ഒന്ന് പൈസ മാച്ചി. നമ്മളെ പറഞ്ഞിട്ടത് കാര്യമില്ല. നമ്മളെ പോലത്തെ ആൾക്കാരെ സ്ട്രോങ് ആയിട്ട് നിന്നാലേ പെണ്ണുങ്ങൾ അവിടെ അടങ്ങി കിടക്കൂ. അല്ല പയ്യന്മാരെ ആ പെണ്ണുങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ലേ. എടേ, എൻ്റെ അടുത്ത് ഇതിന് എത്ര ദിവസം വന്നിട്ടാണ് അറിയാമോ? അണഞ്ഞു വരും. ഞാൻ പിന്നെ അതൊന്നും വകവയ്ക്കില്ല. ആ എൻ്റെ ഇന്നത്തെ ഇര പറഞ്ഞേ. ഡേയ് ഡേയ്, സോമയല്ലേടാ അതാ പറഞ്ഞത്?
ആ, അത് സോമൻ തന്നെയാണ്. സോമൻ സോമൻ.
ഇന്നത്തെ എൻ്റെ ഇരയായി. വാട്ട് വാട്ട്. സോമൻ വരുന്നേ, വേടൻ വരുന്നേ, ഇന്നത്തെ ഇരയായി. ഇന്നൊരു കോട്ടടിക്കാനുള്ള പൈസ ഒപ്പിക്കാം. എടാ സോമ, വാടാ, മീൻ വേണ്ടേ?
ആ ശശിയണ്ണ.
മീനൊക്കെ പിടിച്ചോണ്ട് വരാം, നീ പൈസ തന്നിട്ട് വാ, ഇനി വാ. കൊത്തി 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 കൊത്തണ കൊത്തണടേ.
അണ്ണാ കിട്ടിയണ്ണാ?
ശ്ശോ, തീറ്റ കൊത്തിയാട്ടെ.
അയ്യോ, അപ്പൊ എനിക്കിന്ന് മീന് കിട്ടൂല അണ്ണാ.
ഡേയ്, നിനക്ക് മീൻ തരുവാടേ ഞാൻ, നീ പേടിക്കാനില്ലേ? അന്ന് നിനക്ക് ഞാൻ എത്ര മീൻ തന്നത്?
രണ്ട് മീന് രാവിലെ.
അന്ന് എത്ര രൂപയ്ക്ക് തന്നത് നിനക്ക് ഞാൻ?
500 രൂപയ്ക്ക്.
500 രൂപയ്ക്ക്.
പാവലോത്തെ മീന്.
ഇപ്പോഴേ മീനിന് ഭയങ്കര വില. നിനക്ക് അന്ന് തന്നെ നോക്കണ്ട, ഇന്ന് നിനക്ക് ഞാൻ 5 മീൻ പിടിച്ചു തരും.
ആ
നീ എനിക്ക് 1000 രൂപ തരണം.
അഞ്ച് മീനാ അണ്ണാ? 1000 രൂപ മുതലാവോ അണ്ണാ? അണ്ണാ ചന്തയിലൊക്കെ ഭയങ്കര വില അണ്ണാ മീനിന്.
അറിയാല്ലേ വില കൂടുതലെന്ന് അറിയാല്ലേ?
ഓ
ശശിക്ക് സോമനാണ് വലുത്, എനിക്ക് നീ 1000 രൂപ തന്നാൽ കുഴപ്പമില്ല. ഡേയ്, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ മീനെ നീ എന്തോ നീ ഇത്
ഞാൻ കറി വെച്ച് തിന്നണ്ണ.
കറി വെച്ചാ? ഈ പ്രാവശ്യം തരണ മീന് നിനക്ക് പൊരിക്കുകയും ചെയ്യാം, കറിയും വയ്ക്കാം.
അയ്യോ
ശശിയിലെ ഒരു ചിലവാട്ടിരിക്കട്ട്.
അണ്ണാ, അപ്പൊ ഞാൻ പൈസ ATM പോയി എടുത്തിട്ട് വരാം അണ്ണാ.
നീ അല്ലെങ്കിൽ അങ്ങനെയാണല്ലേ, എടുത്തോണ്ട് വന്നാൽ മതിടാ.
അല്ല അണ്ണാ, ഇന്ന് ഒരു 2-3 മണിക്കൂർ എടുക്കും അണ്ണാ. മഴയൊക്കെ അല്ലേ, ഭാര്യ വിളിച്ചിരുന്നു.
മനസ്സിലായി. ഡിങ്കാപ്പി
അങ്ങനെയൊന്നും അല്ല, കടയിൽ പോയ പണ്ടമൊക്കെ വാങ്ങിക്കണം, അതൊക്കെ കൊണ്ടുപോയി ചായയിലേക്ക് ഇട്ട് നമ്മൾ കുളിച്ചിട്ട് അവിടെ ഇരിക്കും.
ഇരുന്നിട്ട്
ഇരുന്നിട്ട് രണ്ട് ഇണക്കൊതിയെ പോലെ ഇങ്ങനെ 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 ഇങ്ങനെ.
എന്തായാലും നീ പോയി എടുത്തിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ കാണും. 2-3 മണിക്കൂർ ഇരിക്കാം, നീ പൈസ ആയിട്ട് വന്നാൽ മതി.
ഇവിടെ തന്നെ നിൽക്കുന്ന അണ്ണാ. അണ്ണാ എനിക്ക് മീൻ വേണം അണ്ണാ. അണ്ണാ ഒരു 2-3 മണിക്കൂർ അതിനകത്ത് ഞാൻ ഇങ്ങ് വരും. പറ്റ അണ്ണ ഞാൻ 1200 വരും. മയത്തല്ലേ അണ്ണ നിക്കണേ?
നീ പോയിട്ട് വാടേ.
ചവന്നെ ചേച്ചന്നാ.
നിങ്ങളെ യോഗം കണ്ടാ ഇതുപോലത്തെ ഒരു പൊട്ടനെ കിട്ടിയത്.
ഒട്ടായി ലാവല് പോലത്തെ 2-3 മീൻ അന്ന് കിട്ടി 500 രൂപ മതി പിടിച്ച് വാങ്ങിച്ച്. ഇന്ന് അല്പം ഇരുന്നത് പൈസ 1000 രൂപയാണ് കിട്ടാൻ പോണത്. മീൻ കണ്ടില്ലേ, കിട്ടിയ രാവിലെ പോലത്തെ മീനെ കിട്ടു, ഒരു വിരലിൻ്റെ അത്ര ഇല്ല. മണ്ടൻ തന്നെ.
എനിക്ക് വൈകുന്നേരം ഒന്ന് അടിക്കേ.
ഒരു കോട്ടയായിട്ട് അടിക്കാം, നീ അടിക്കാനല്ലേ. ശേ രക്ഷയില്ലല്ലേടേ, ഒരു മീനും കിട്ടണില്ലടാ സജി. ഞാൻ പൊട്ടാൻ വരുമ്പോൾ എന്ത് ചെയ്യും?
അണ്ണാ എൻ്റെ ഇടയിലൊന്ന് ഇട്ട് നോക്കണ്ണ, ആ കല്ലിൻ്റെ ഇടയിൽ.
ഇല്ല ഇടയിലും ഇട്ട് ഇവിടെ ഒരു മീൻ പോലും കിട്ടണില്ലടാ. നമുക്കൊരു കാര്യം ചെയ്യാം, പേശ അഴിച്ചിട്ട് നമുക്ക് 2 മാൻ തേമി പിടിക്കാം. പൊട്ടൻ തന്നെയല്ലേ, കുഴപ്പമില്ല. നീ ഇങ്ങോട്ട് വാ.
അണ്ണാ നിങ്ങളെന്തിനാ പേടിക്കണത്? ആ വ്ളാത്താങ്കര ചന്തയിൽ പോയിട്ട് 4 നൊത്തോലി വാങ്ങിച്ച് അങ്ങ് കൊടുത്ത് വിട്ടാൽ മതി. സ്രാവിൻ്റെ കുഞ്ചെന്ന് പറഞ്ഞാൽ മതി.
അത് നീ പറഞ്ഞ ഐഡിയ, അതാകുമ്പോൾ എളുപ്പം. 10,000 രൂപയ്ക്ക് കാര്യം നടക്കും. ശരി, ഇതാര് കിടന്ന് വിളിക്കുന്നത്? നമ്മളെ സതീശ് മേസ്തിരി. എന്തിനാന്തോ? ഹലോ മേസ്തിരി. ഓ ഞാൻ വലിയ വളത്ത്. ഓ ഇവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുന്നത്. എന്ത് തൂക്കട്ടം കയറി? ഓ അത്യാവശ്യമോ? ഓ ഞാൻ എടുത്തു തരാം. ശരി, ഞാൻ ഇതാ പറഞ്ഞു. ആ ഞാനേ വീട്ടിലൊന്ന് പോയിട്ട് പറഞ്ഞു. ഞാൻ പൊട്ടൻ പറഞ്ഞില്ല, പൈസ വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ മീൻ പിടിക്കാൻ വേണ്ടി ഇവിടെ കുളത്തിൽ മുങ്ങിയിരിക്കുന്നെന്ന് പറഞ്ഞാൽ മതി. ആവശ്യം പൊട്ടൻ തന്നെ. ഞാൻ പൊട്ട പിന്നെ. ഡേയ് ഇത് വെച്ചോ, ഞാൻ പോയിട്ട് വരാം. നീ വരുമ്പോൾ കൊണ്ടുവാ.
ആ ശരി ശരി.
സോമേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ ഡ്രസ്സിൽ എന്നെ കാണാൻ എങ്ങനെയുണ്ട്?
നിന്നെ കാണാനാ ഈ ഡ്രസ്സിലാ നല്ല സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, സിനിമ നടി പോലെ ഉണ്ട്.
സത്യം?
തന്നെ തന്നെ.
പുറത്ത് നല്ല മഴയുണ്ടല്ലേ സോമേട്ട?
മഴ മാത്രമല്ല, ഇടിവെട്ടലും മിന്നലും ഒക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇന്നലത്തേൻ്റെ തൊട്ടിട്ട് കളിച്ചാലോ?
ആ, കളിക്കാം കളിക്കാം, പക്ഷെ പെട്ടെന്ന് വേണം.
എന്ത്?
അവിടെ ശശിയണ്ണനെ എന്നെ നോക്കിയിരിക്കും മീൻ പിടിച്ചോണ്ടേ. ആ പിന്നെ ശശിയണ്ണ എന്നെ നോക്കിയിട്ട് താമസിക്കുന്നുണ്ടെങ്കിൽ പിണങ്ങും. പിന്നെ 1200 തരണം.
അതൊക്കെ ഞാൻ തരാം.
തരുമല്ല, സമയമില്ല, 2 മണിക്കൂറേ ഉള്ളൂ. പെട്ടെന്ന് തുടങ്ങാം.
ഏയ്.
അണ്ണാ, അണ്ണ മീൻ പിടിച്ച് തീർന്ന അണ്ണാ?
എന്തിനാ എവിടെ ഇരിക്കണേ?
അണ്ണ എന്താണ് ഇവിടെ?
എടാ, ഇതെന്റെ വീട്, ഞാൻ പിന്നെ ഇവിടെ വരാതെ?
ആ കണ്ട കണ്ട കണ്ട, അപ്പൊ അണ്ണ എന്നെ പറ്റിച്ച്. ശരണ്യ, നിന്റെ ഭർത്താവ് എന്നെ പറ്റിച്ചോ കേട്ടാ. 2 മണിക്കൂർ അവിടെ ഇരിക്കാന്ന് പറഞ്ഞ് 1200 രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളാണ്. കണ്ടാ എന്നെ പറ്റി. അണ്ണാ പോയത് വന്നതൊക്കെ നിൽക്കട്ടെ. ശരണ്യ എനിക്ക് 1500 തരും. അത് ഞാൻ എല്ലാ അണ്ണൻ എന്നെ തരാം. അണ്ണ 5 മണിക്കൂർ കഴിഞ്ഞ് ഇങ്ങോട്ട് വരാം കേട്ടല്ലോ. ഇല്ലെങ്കിൽ ശരണ്യ പിണങ്ങും. കേട്ടാ? ശരണ്യ വാ അണ്ണാ, നമ്മൾ ഇതുപോലെ കളിച്ചോട്ട്. അണ്ണ ഇച്ചിരി പോ അണ്ണ. പോകുമ്പോ കതുകൂടെ അടച്ചോളണേ അണ്ണാ കേട്ടാ. ശശിക്ക് സോമനാണ് വരുന്നത്.
വിറ്റതല്ലേ എന്ന് ഞാൻ മീൻ പിടിക്കാൻ വന്നാൽ രൂപ വന്ന് ചാടി തരുമെന്ന്. എന്തൊരു വിധിയാൻ തരാം അവൻ്റെ പൊട്ടായി.